സിദ്ധാർത്ഥിന്റെ അമ്മ പോയപ്പോൾ നീലിമ കുറെ നേരം അവിടെ തന്നെ നിന്നു. സിദ്ധാർത്ഥിന്റെ അടുത്തേക്കാവും അവർ പോയിട്ടുണ്ടാവുക എന്നവൾ ഊഹിച്ചു. മകൻ ഒരു കുട്ടിയുള്ള പെണ്ണിന്റെ ഒപ്പം താമസിക്കുന്നത് എന്തു തന്നെയായാലും അവർ സമ്മതിക്കാനിടയില്ല. സിദ്ധാർത്ഥ തന്നെ വിവാഹം ചെയ്ത കാര്യം അറിഞ്ഞാൽ ഗീത എങ്ങനെ പ്രതികരിക്കുമെന്നറിയാതെ അവൾക്ക് ഭയം തോന്നി. എന്ത് സംഭവിച്ചാലും സിദ്ധാർത്ഥിനൊരു പ്രശ്നവും വരാത്ത രീതിയിൽ അതെല്ലാം കൈകാര്യം ചെയ്യണമെന്ന് നീലിമ തീരുമാനിച്ചിരുന്നു. സിദ്ധാർത്ഥ ഓഫീസിൽ അവന്റെ ക്യാബിനിൽ ജോലിയിലായിരുന്നു. അപ്പോൾ അസിസ്റ്റന്റ് അവിടേക്ക് കയറി വന്നു. സർ, ഗീതാ മാഡം കാണാൻ വന്നിട്ടുണ്ട്, അസിസ്റ്റന്റ് പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ ആശ്ചര്യത്തോടെ തല ഉയർത്തി. അമ്മയോ? ഇങ്ങോട്ടേക്കോ? എന്തിന്? സിദ്ധാർത്ഥ അത് ചോദിച്ചു തീർന്നതും ഗീത ക്യാബിനിൽ കയറി വന്നു. അത് കണ്ട് അസിസ്റ്റന്റ് അവരോട് നമസ്കാരം പറഞ്ഞ ശേഷം ഇറങ്ങിപ്പോയി. അമ്മ എന്തോ സംസാരിക്കാൻ വേണ്ടിയാണ് അവിടേക്ക് വന്നതെന്ന് സിദ്ധാർത്ഥിന് തോന്നി. അമ്മ എന്തിനാ ഇങ്ങോട്ട് വന്നേ? സിദ്ധാർത്ഥ് ചോദിച്ചു. അതെന്താ, എനിക്കിങ്ങോട്ട് വരാൻ പാടില്ലേ? സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി ഗീത ചോദിച്ചു. അതല്ല അമ്മേ, ഇത് ഓഫീസ് ടൈം അല്ലേ? സിദ്ധാർത്ഥ് ചോദിച്ചു. എന്ത് കുന്തായാലും എനിക്കൊരു കാര്യം അറിയണം, അതിനാണ് ഞാൻ ഇത്ര നേരത്തെ ഇങ്ങോട്ട് പോകുന്നത്, ഗീത പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് അമ്മയെ നോക്കി. എന്താ അമ്മയ്ക്ക് അറിയേണ്ടത്? ചോദിക്ക്, സിദ്ധാർത്ഥ് പറഞ്ഞു. ഗീത അപ്പോൾ ഒന്ന് സൈലന്റായി. എന്നിട്ട് പറഞ്ഞു, സിദ്ധു, നിന്റെ വീട്ടില് നിന്റെ കൂടെ നീലിമ എപ്പോ മുതലാണ് താമസിക്കാൻ തുടങ്ങിയത്? എന്താ നിങ്ങൾ തമ്മിലുള്ള ബന്ധം? ഗീത ചോദിച്ചത് കേട്ട് സിദ്ധാർത്ഥ് അമ്പരന്ന് പോയി. വീട്ടുകാരിൽ നിന്നും നീലിമയുടെ കാര്യം സിദ്ധാർത്ഥ അത്രയും ദിവസം വിദഗ്ധമായി മറച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ അമ്മ അതെങ്ങനെ അറിഞ്ഞു എന്നാണ് അവൻ ആദ്യം ചിന്തിച്ചത്. നീ കൂടുതൽ ആലോചിക്കണ്ട. നിന്റെ ഫ്രണ്ടില്ലേ ലാവണ്യ, അവളാണ് എന്നോട് ഈ കാര്യം പറഞ്ഞത്. ഗീത പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ ദേഷ്യത്തോടെ ലാവണ്യയെക്കുറിച്ച് ഓർത്തു. അവൾക്ക് അമ്മയോട് ഈ കാര്യങ്ങൾ ചെന്ന് പറയേണ്ട ആവശ്യം എന്തായിരുന്നുവെന്ന് സിദ്ധാർത്ഥ ആലോചിച്ചു. അവൾക്ക് വേറെ പണിയൊന്നുമില്ലേ? അവളെ ഇനി ഞാൻ കാണട്ടെ, സിദ്ധാർത്ഥ ദേഷ്യത്തോടെ പറഞ്ഞു. സിദ്ധു, നീ അവളെ കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല. നീയല്ലേ തെറ്റ് ചെയ്തേ? എന്റെ അടുത്തു നിന്നും നീലിമ നാട്ടിൽ തന്നെ ഉണ്ടെന്ന കാര്യവും അവൾ നിന്റെ കൂടെയാണ് താമസമെന്ന കാര്യവും മറച്ചുവെച്ചത് നീയാണ്. അതുകൊണ്ട് അവളെ നീ ഒന്നും പറയണ്ട, ഗീത പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥിന്റെ നിയന്ത്രണം വിട്ടുപോയി. അമ്മ വീട്ടിലേക്ക് നേരിട്ട് ചെന്ന് ലാവണ്യ പറഞ്ഞ കാര്യം അന്വേഷിച്ചതൊന്നും സിദ്ധാർത്ഥിന് ഇഷ്ടമായില്ല. അമ്മയോട് ഞാൻ എന്തിനെല്ലാം മറച്ചു വെക്കുന്നത്? പറയാൻ സമയമാവുമ്പോ ഞാൻ തന്നെ അങ്ങ് പറയും. അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ? കണ്ടവളുമാരുടെ വാക്കും കേട്ട് എന്റെ പിന്നാലെ ഓരോന്ന് അന്വേഷിച്ചുകൊണ്ട് വരാൻ, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് ഗീത അവനെ നോക്കി. എത്ര കലിപ്പനായാലും സിദ്ധാർത്ഥ അമ്മയോട് ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന ശീലമുള്ളവനല്ല. ആ അവനാണ് ഇപ്പോൾ തന്നോട് ഇത്ര രൂക്ഷമായി സംസാരിക്കുന്നത്. അതിൽ ഗീതയ്ക്ക് അല്പം വിഷമം തോന്നി. അത് ശ്രദ്ധിച്ച സിദ്ധാർത്ഥ് ഉടനെ അമ്മയെ നോക്കി പറഞ്ഞു, അമ്മ, ഞാൻ പറയുന്നത് കേൾക്ക്, വെറുതെ ഓരോന്ന് സങ്കൽപ്പിക്കാതെ. അല്ല, ഇനി അഥവാ നീലിമയും ഞാനുമായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ എന്താ? നീലിമ നല്ല കുട്ടിയല്ലേ? അമ്മയ്ക്കും അവളെ ഇഷ്ടമല്ലേ? സിദ്ധാർത്ഥ് ചോദിച്ചു. നീലിമയെക്കുറിച്ച് ഗീതയ്ക്ക് എന്താണ് അഭിപ്രായമെന്നറിയാൻ കൂടിയായിരുന്നു അവൻ അങ്ങനെ ചോദിച്ചത്.
മോനെ, നീലിമ നല്ല കുട്ടിയല്ലാത്തതുകൊണ്ടല്ല. അവൾ എത്രയൊക്കെ പറഞ്ഞാലും വേറൊരാളുടെ കുട്ടിയുടെ അമ്മയാണ്. അങ്ങനെയുള്ള ഒരു പെണ്ണിനെ കൂടെ താമസിപ്പിക്കേണ്ട ഗതികേട് നിനക്കുണ്ടോ? ഗീത ശബ്ദം താഴ്ത്തി ചോദിച്ചു. സിദ്ധാർത്ഥിന്റെ ക്ഷമ നശിച്ചിരുന്നു. അശ്വിനെക്കുറിച്ച് മറ്റൊരാളുടെ കുട്ടിയെന്ന് അമ്മ പറഞ്ഞത് അവന് ഒട്ടും ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. അമ്മ, മതി നിർത്ത്. അശ്വിനെ അമ്മയ്ക്ക് ഇഷ്ടമായിരുന്നല്ലോ, ഇപ്പൊ അവൻ വല്ലവരുടെയും കുട്ടിയായോ? സിദ്ധാർത്ഥ് ചോദിച്ചു. എന്റെ പൊന്ന് സിദ്ധു, നിനക്കെന്താ ബോധമില്ലേ? ഞാൻ എന്താ പറയുന്നത് എന്നാദ്യം മനസ്സിലാക്കാൻ നോക്ക്. അശ്വിനെ എനിക്കിഷ്ടമല്ലെന്ന് ഞാൻ ഇപ്പോഴും പറയുന്നില്ല. ആ കുഞ്ഞിനെ എനിക്കിഷ്ടമാ. എന്നാലും എന്റെ മോന്റെ കുട്ടിയായി അവനെ എനിക്ക് കാണാൻ കഴിയില്ല, ഗീത പറഞ്ഞു. അമ്മയോട് അവൻ അംഗീകരിക്കാൻ ഞാൻ പറഞ്ഞോ? പിന്നെ നീലിമയുടെ കാര്യം, അത് എന്റെ കാര്യമാണ്, അതിൽ അമ്മ ഇടപെടണ്ട. സിദ്ധാർത്ഥിന്റെ രൂക്ഷമായ സ്വരം കേട്ട് ഗീത ആകെ വല്ലാതെയായി. സിദ്ധാർത്ഥും അമ്മയോടത്ര കടുപ്പിച്ച് സംസാരിക്കണമെന്ന് കരുതിയതല്ല. പക്ഷേ നീലിമയുടെ കാര്യം വന്നപ്പോൾ എന്തുകൊണ്ടോ അറിയാതെ അവൻ അവൾക്ക് വേണ്ടി സംസാരിച്ചു പോകുന്നതാണ്. അവൾക്ക് വേണ്ടി സംസാരിക്കാൻ വേറെ ആരുമില്ലെന്ന് സിദ്ധാർത്ഥിനറിയാം. എന്റെ കാര്യം നിന്റെ കാര്യം എന്നൊക്കെ നീ പിരിച്ചു കാണാൻ തുടങ്ങിയല്ലേ സിദ്ധു. ഹാ, എന്തായാലും നടക്കട്ടെ, ഗീത പറഞ്ഞു. സിദ്ധാർത്ഥ്, നീലിമയെ പോലെ ഒരു കുട്ടിയുള്ള പെണ്ണിനെ ഒരിക്കലും വിശ്വ കുടുംബത്തിൽ മരുമകളാക്കാൻ പറ്റുമെന്ന് നീ വിചാരിക്കണ്ട. അങ്ങനെ വല്ല ഉദ്ദേശവും നിനക്കുണ്ടേൽ ഇപ്പോഴേ അതങ്ങ് മാറ്റിയേക്ക്, ഗീത പറഞ്ഞു. അവനപ്പോൾ നീലിമയെക്കുറിച്ച് ആലോചിച്ചു. ഞാൻ പറഞ്ഞല്ലോ, കുടുംബത്തിന് മാനക്കേട് വരുത്തുന്ന കാര്യമൊന്നും സിദ്ധാർത്ഥ് ചെയ്തിട്ടില്ല. അമ്മ പോവാൻ നോക്ക്. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് ഗീത ഉടനെ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ഓഫീസിലെ ജോലികൾ ഒരുവിധം ഒതുക്കി സിദ്ധാർത്ഥ് വീട്ടിലേക്ക് മടങ്ങി. നീലിമയെ കാണുകയായിരുന്നു അവന്റെ ഉദ്ദേശം. അവൻ വീട്ടിലെത്തി ഹാളിലും മുറിയിലുമെല്ലാം തിരഞ്ഞെങ്കിലും നീലിമ അവിടെ എങ്ങും ഉണ്ടായിരുന്നില്ല. സിദ്ധാർത്ഥ് മുകളിൽ അവളെ തിരഞ്ഞു ചെന്നു. അവൾ അവിടെയും കാണാതെ നിരാശനായ സമയത്താണ് നീലിമ സിദ്ധാർത്ഥിന്റെ ഓഫീസ് റൂമിന് മുന്നിൽ നിൽക്കുന്നത് അവൻ കാണുന്നത്. സാധാരണ ഓഫീസുമായി സംബന്ധിച്ച കാര്യങ്ങൾക്ക് മാത്രമേ ആരെങ്കിലും ആ മുറിയിൽ കടക്കാൻ അവൻ സമ്മതിക്കാറുള്ളൂ. പക്ഷേ നീലിമയെ അവിടെ കണ്ടപ്പോൾ സിദ്ധാർത്ഥിന്റെ ഉള്ളിൽ അവളോട് ദേഷ്യമൊന്നും തോന്നിയില്ല. എന്ത് ചെയ്യാ നീ ഇവിടെ? സിദ്ധാർത്ഥ് ചോദിച്ചു. അത് ഞാൻ പുസ്തകങ്ങൾ കണ്ടപ്പോ ഒന്ന് നോക്കാൻ വേണ്ടി കയറിയതാണ്, നീലിമ പറഞ്ഞു. അവളുടെ മുഖത്ത് ഒട്ടും തെളിച്ചമില്ലെന്ന് കണ്ടപ്പോൾ സിദ്ധാർത്ഥ് ചോദിച്ചു, എന്നിട്ട് കിട്ടിയോ? ഉം. നീലിമ മൂളി. എന്നാ വാ, ഇവിടെ ഇരിക്ക്. സിദ്ധാർത്ഥ് അവളെ ഓഫീസ് റൂമിലേക്ക് ക്ഷണിച്ചു. നീലിമ അവന്റെ ഒപ്പം ചെന്നിരുന്നു. എന്നിട്ട് അവനെ നോക്കി. അമ്മ വന്നിരുന്നു അല്ലേ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഉം, വന്നിരുന്നു, നീലിമ പറഞ്ഞു. അവളുടെ മുഖത്ത് അപ്പോഴും സങ്കടമായിരുന്നു. എന്തുപറ്റി? മോശമായി വല്ലതും പറഞ്ഞു അമ്മ? നീലിമയുടെ വാടിയ മുഖം കണ്ട് സിദ്ധാർത്ഥ് ചോദിച്ചു. ഏയ്, അമ്മ മോശമായി ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ സിദ്ധാർത്ഥിന്റെ കൂടെ താമസിക്കുന്നത് അമ്മയ്ക്കെന്നല്ല ഒരാൾക്കും ഇഷ്ടാവാൻ സാധ്യതയില്ലല്ലോ. ആ ഒരു ഇഷ്ടക്കേട് മുഖത്തുണ്ടായിരുന്നു. അത് കണ്ടപ്പോ എനിക്കെന്തോ പേടിയായി, നീലിമ പറഞ്ഞു. ഹാ, അത് കാര്യമാക്കണ്ട. അമ്മ അങ്ങനെ എടുത്തടിച്ച് എന്തെങ്കിലും സംസാരിക്കുന്നേ ഉള്ളൂ. പാവാണ്.
സിദ്ധാർത്ഥ് പറഞ്ഞു. അമ്മ എന്നോട് മോശമായൊന്നും പറഞ്ഞില്ല. നന്നായി തന്നെയാണ് സംസാരിച്ചത്. നീലിമ പറഞ്ഞു. പിന്നെ നിന്റെ മുഖം എന്താ കടന്നല് കുത്തിയ പോലെ? സിദ്ധാർത്ഥ് അവളുടെ മുഖം നോക്കി വീണ്ടും ചോദിച്ചു. ഏയ് ഒന്നുമില്ല. ഞാൻ ഓരോന്ന് ആലോചിക്കുകയായിരുന്നു. പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നാലും ഇറങ്ങിയല്ലേ പറ്റൂ. അതുകൊണ്ട് മറ്റൊരു വീട് കണ്ടെത്തി വെക്കണം. നീലിമ പറഞ്ഞു. അവൾ പറഞ്ഞത് അവന് തീരെ ഇഷ്ടമായില്ല. നീ മോനും എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വരില്ല. ആ ഉറപ്പ് ഞാൻ തരാം. സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ടപ്പോൾ അവൾക്ക് അല്പം ആശ്വാസം തോന്നി. എങ്കിലും അവൾ പറഞ്ഞു. സിദ്ധാർത്ഥ്, എന്റെ കാര്യത്തിനു വേണ്ടി നിങ്ങൾ അമ്മയോട് വഴക്കിടരുത്. ഞാനും മോനും ഇവിടെ നിന്ന് ഇറങ്ങുന്നതാണ് അവർക്ക് സന്തോഷമെങ്കിൽ ഞാൻ അതിനും റെഡിയാണ്. നീലിമ പറഞ്ഞു. നിന്നെ ഉപേക്ഷിച്ച് കളഞ്ഞിട്ട് കിട്ടുന്ന ഒരു സന്തോഷവും എനിക്ക് വേണ്ട. ഈ ജന്മം എനിക്ക് നിന്നെ വേണ്ടൂ. സിദ്ധാർത്ഥിന്റെ മനസ്സ് പറഞ്ഞു. പക്ഷേ അത് അവളോട് തുറന്നു പറയാൻ അപ്പോഴും അവന്റെ ഈഗോ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ഒരുപാട് ആലോചിച്ച് കാട് കയറണ്ട. അമ്മയൊക്കെ ഞാൻ ഹാൻഡിൽ ചെയ്തോളാം. മാഡം മാഡത്തിന്റെ ജോലി ചെയ്യാൻ നോക്ക്. സിദ്ധാർത്ഥ് പറഞ്ഞു. അല്ല സിദ്ധാർത്ഥ്, എന്നാലും നീലിമ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് ഒരു പുസ്തകമെടുത്ത് അവൾക്ക് നേരെ നീട്ടി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് FM app install ചെയ്യൂ. Link in description.